മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
SYS Sunni Yuvajana Sangham, SKSSF, അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ പെറ്റു വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
അത് നിങ്ങൾക്കൊന്നും കഴിയാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് പ്രാന്ത അല്ല, ബുദ്ധി.
അന്തസ് വേണോടാ, അന്തസ്.
എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അതെ, മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം.
എടാ, തന്തയ്ക്ക് പറക്കാത്തത് തെറ്റൊന്നുമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്.
ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
ഇതുകൂടാതെ DYFI, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
SDPI കണ്ടു. പ്രിന്റ് ചെയ്താ.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
ടിജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവര്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്. ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൽ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
Actually, how many mummies and daddies do you have? I want the complete list before sunrise. Okay.
Bhanu, കൈ കൊണ്ടുവന്ന് എന്താ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.